രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുലാം, വൃശ്ചികം, ധനുമാസങ്ങളിൽ ജനിച്ച കാർത്തിക നക്ഷത്രക്കാർക്ക്. അപ്പം നക്ഷത്രം കാർത്തികയാണ്. ജനിച്ച മാസം മലയാള മാസം അറിയണ്ടെങ്കിൽ ഇപ്പം ജാനുവരി പത്തിനാണ് ജനിച്ചതെങ്കിൽ കലണ്ടറിൽ നോക്കിയാൽ മതി. ജാനുവരി പത്തിന് ഏതാണ് മലയാള മാസം എന്ന് നോക്കിയാൽ മതി. ഇനി തുലാമാസത്തിൽ ജനിച്ചവരുടെ ഫലം നോക്കാം. തുലാമാസത്തിൽ തു തുലാമാസത്തിൽ ജനിക്കുകയും ജനിച്ചവർക്ക് അവരുടെ നക്ഷത്രം കാർത്തികയാണല്ലോ. അവർക്ക് ജാനുവരി ഫെബ്രുവരി മാസങ്ങൾ, ജാനുവരി മാസം പൊതുവെ എല്ലാ കാര്യത്തിലും വിജയം നേടുന്ന ഒരു മാസമാണ്. ആരോഗ്യപരമായിട്ടെല്ലാം നല്ലത് തന്നെയാണ്. ഓപ്പറേഷനെല്ലാം വേണ്ടിക്ക് പറ്റിയ മാസമാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിനെല്ലാം നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്ക് പറ്റിയ മാസമാണെങ്കിലും ചെറിയ മനസ്സമാധാനക്കുറവെല്ലാം കാണുന്നുണ്ട്. യാത്രകളെ കൊണ്ട് ചെറിയ പ്രയാസങ്ങളെല്ലാം ഉണ്ടാകും. അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതല്ല. അതേസമയം ഒരു ചെറിയ അലസതയെല്ലാം പ്രകടമാക്കിയേക്കും. ഫെബ്രുവരി മാർച്ച് മാസങ്ങൾ പൊതുവെ കാര്യവിജയം നേടുന്നൊരു മാസമാണ്. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ഓപ്പറേഷനെല്ലാം വേണ്ടിക്ക് പറ്റിയതാണ്. ജോലി കിട്ടാൻ, പ്രൊമോഷൻ കിട്ടാൻ, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്ക് പറ്റിയ മാസമാണ്. കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണെങ്കിലും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷനും കാണുന്നുണ്ട്. അതേസമയം മാർച്ച് മാസത്തിലെ കേസ് വഴക്കിനൊന്നും പോകരുത്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ഏപ്രിൽ മാസം പൊതുവെ കാര്യവിജയം, ആരോഗ്യം നല്ലതാണ്. ഓപ്പറേഷനെല്ലാം വേണ്ടിക്ക് നല്ലതാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നതിനെ കണ്ടെത്തും. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണ്. ബിസിനസ് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്ക് നല്ലതാണ്. പക്ഷേ കേസ് വഴക്കിലൊന്നും പോകരുത്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ഒരുമാതിരി അലസത അനുഭവപ്പെടാം. അല്ലെങ്കിൽ ആരെങ്കിലും പറ്റിക്കാനും ചതിയിൽപ്പെടാനുള്ള സാധ്യതയെല്ലാം ഉണ്ട്. ട്രാൻസ്ഫർ എല്ലാം ചിലപ്പോൾ ഉണ്ടായേക്കാം.
മെയ് മാസം പൊതുവെ എല്ലാ കാര്യത്തിലും വിജയം നേടുന്ന ഒരു മാസമാണ്. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ഓപ്പറേഷനെല്ലാം പറ്റിയ മാസമാണ്. ഉല്ലാസയാത്രകൾ പോകാൻ നല്ലതാണ്. മനസമാധാനമുള്ളൊരു മാസമാണ്. അച്ഛനും മക്കൾക്കുമെല്ലാം നല്ല, സഹോദരങ്ങൾക്കെല്ലാം നല്ല മാസമാണ്. ദൂരെ യാത്രകളെല്ലാം പോകുക, അതിലൂടെ ഗുണാനുഭവങ്ങൾ ഉണ്ടാവും. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിനെല്ലാം നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണെങ്കിലും കേസ് വഴക്കിനൊന്നും പോകരുത്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. വ്യക്തിപരമായിട്ട് ആരോഗ്യപരമായിട്ട് അത്ര നല്ല വ്യക്തിപരമായിട്ട് അത്ര നല്ലൊരു ദിവസമല്ല. ജൂൺ ജൂൺ മാസം പൊതുവെ യാത്രകളെല്ലാം, ഉല്ലാസ യാത്രകളെല്ലാം പോകാൻ നല്ലതാണ്. ദൂരെ യാത്രകൾ ഉണ്ടായേക്കാം, അതിലൂടെ ധനലാഭമെല്ലാം ഉണ്ടാകാം. ബിസിനസ് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്ക് പറ്റിയതാണ്. പിതാവിനും മക്കൾക്കുമെല്ലാം മാസം നല്ലതാണ്. പക്ഷേ കേസ് വഴക്കിനൊന്നും പോകരുത്. അതിലൂടെ ധനനഷ്ടം ചിലപ്പോൾ സംഭവിക്കും, അല്ലെങ്കിൽ തോൽവി ഉണ്ടാകും. അതേപോലെ തന്നെ ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ജൂലൈ മാസം പൊതുവെ നല്ലതായിട്ടാണ് കാണുന്നത്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. സഹോദരാദികൾക്കും നല്ലതായിട്ട് കാണുന്നു. പുതിയ കർമ്മങ്ങളിൽ ഏറ്റെടുക്കാൻ പറ്റിയതാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്. യാത്രകളെ കൊണ്ട് ഗുണാനുഭവങ്ങൾ, ഉല്ലാസയാത്രകൾ, ജോലി കിട്ടാം, പ്രൊമോഷനെല്ലാം കിട്ടാം. പക്ഷേ കേസ് വഴക്കിനൊന്നും പോകരുത്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം ജൂലൈ മാസത്തിൽ. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങൾ പൊതുവെ യാത്രകൾക്ക് നല്ലതാണ്. ഉല്ലാസയാത്രകളെല്ലാം പ്രത്യേകിച്ച് ഭാഗ്യമുള്ളൊരു മാസമാണ്. ആത്മീയ കാര്യങ്ങൾക്കെല്ലാം പറ്റിയതാണ്. പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിനെല്ലാം നല്ലൊരു കാലഘട്ടമാണ്. പൊതുപ്രവർത്തനങ്ങൾക്കും പറ്റിയതാണ്. പക്ഷേ കേസ് വഴക്കിനൊന്നും പോകരുത്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ചിലപ്പോൾ ചെറിയ അലസതയെല്ലാം അനുഭവപ്പെടാം.
ചെലവുകളെല്ലാം, അനാവശ്യ ചെലവുകളെല്ലാം നിയന്ത്രിക്കണം. ഓഗസ്റ്റ് മാസം വസ്തു വാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയൊരു മാസമല്ല. മാതാവിനും അത്ര നല്ല മാസമല്ല. സെപ്റ്റംബർ മാസം മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അത്ര നല്ലതല്ല. ചെറിയ മനസമാധാനക്കുറവും കാണിക്കുന്നുണ്ട്. ഒക്ടോബർ മാസം പൊതുവെ വ്യക്തിപരമായ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്. ബിസിനസ് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്ക് നല്ലതാണ്. യാത്രകൾക്ക് പറ്റിയതാണ്. ഉല്ലാസയാത്രകൾ, യാത്രകളെ കൊണ്ട് ഗുണാനുഭവങ്ങൾ, വ്യക്തിപരമായി ആരോഗ്യപരമായിട്ടെല്ലാം നല്ലതാണ്. പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണെങ്കിലും ചെറിയൊരു അലസത അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. അത് മാറ്റിയെടുക്കേണ്ടതുണ്ട്. നവംബർ മാസം പൊതുവെ യാത്രകൾക്ക് നല്ലതാണ്. ഉല്ലാസയാത്രകളെല്ലാം അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. മനസ്സമാധാനമുള്ളൊരു മാസമാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണെങ്കിൽ കേസ് വഴക്കിനൊന്നും പോകരുത്. ആരോഗ്യപരമായിട്ട് അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ചിലപ്പോൾ ശത്രുതയെല്ലാം കാണുന്നുണ്ട്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ദാമ്പത്യ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ കാണുന്നുണ്ട്. ഡിസംബർ മാസം അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. സഹോദരങ്ങൾക്ക് നല്ലതാണ്. മനസമാധാനമുള്ളൊരു മാസമാണ്. യാത്രകൾക്കെല്ലാം ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ഉല്ലാസയാത്രയെല്ലാം പോകാൻ പറ്റിയ ഒരു മാസമാണ്. പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിനെല്ലാം നല്ലതാണെങ്കിലും കേസ് വഴക്കിനൊന്നും പോകരുത്. ടെസ്റ്റ് ഇന്റർവ്യൂവിന് പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളും അക്കൂട്ടത്തിൽ കാണുന്നുണ്ട്. ഇനി വൃശ്ചിക മാസത്തിൽ ജനിച്ചവരുടെ ഫലം നോക്കാം. വൃശ്ചിക മാസത്തിൽ ജനിച്ചവർക്ക് ജാനുവരി മാസം പൊതുവെ നല്ലതായിട്ട് കാണുന്നുണ്ട്. വസ്തു ജാനുവരി ഫെബ്രുവരി മാസം വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. വസ്തു വാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയൊരു മാസമാണ്. മാതാവിനും സഹോദരാദികൾക്കെല്ലാം നല്ലതാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്.
ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്തും. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. കിട്ടേണ്ട പണം എല്ലാം എളുപ്പത്തിൽ കിട്ടുമെങ്കിലും ജാനുവരി മാസം അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറച്ച് മോശം കാണുന്നുണ്ട്. യാത്രകളെ കൊണ്ട് ചെറിയ പ്രയാസങ്ങളെല്ലാം ജാനുവരി മാസം കാണുന്നുണ്ട്. മാർച്ച് ഏപ്രിൽ മാസങ്ങൾ ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്താൻ പറ്റും. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയൊരു മാസമാണ്. അപ്പം വസ്തു വാഹനങ്ങളെല്ലാം വാങ്ങാനും വീട് നിർമ്മാണത്തിനെല്ലാം പറ്റിയൊരു മാസം തന്നെയാണ്. അതുപോലെ തന്നെ സഹോദരങ്ങൾക്കും മാതാവിനും എല്ലാം ദിവസം നല്ലതായിട്ടാണ് കാണുന്നത്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണ്. പക്ഷേ മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അത്ര നല്ലതല്ല. കുറച്ച് മനസമാധാനക്കുറവെല്ലാം കാണുന്നുണ്ട്. ഏപ്രിൽ മാസം പൊതുവെ കേസ് വഴക്കിനൊന്നും പോകരുത്. ഏപ്രിൽ മാസത്തിൽ അന്ന് ആരോഗ്യപരമായിട്ട് അത്ര നല്ലതായിരിക്കില്ല. അനാവശ്യ ചെലവുകളെല്ലാം അന്ന് ഏപ്രിൽ മാസം നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. ചിലപ്പം ട്രാൻസ്ഫർ ഉണ്ടായേക്കാം. മെയ് മാസം കാര്യവിജയം നേടുന്നൊരു മാസമാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നവരെ കണ്ടെത്തും. ആരോഗ്യപരമായിട്ട് നല്ലത് തന്നെയാണ്. ഓപ്പറേഷനെല്ലാം പറ്റിയ മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണെങ്കിലും വ്യക്തിപരമായിട്ട് അത്ര നല്ലതല്ല. മനസമാധാനക്കുറവും ടെൻഷനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതല്ല. ജൂൺ മാസം പൊതുവെ കാര്യവിജയം നേടുന്ന ഒരു മാസമാണ്. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ഓപ്പറേഷനെല്ലാം പറ്റിയ മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. പക്ഷേ മനസമാധാനക്കുറവും ടെൻഷനും കാണുന്നുണ്ട്. മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അത്ര നല്ലതല്ല. ജൂലൈ മാസത്തിൽ പൊതുവെ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. സഹോദരങ്ങൾക്കും അച്ഛനും സഹോദരാദികൾക്കെല്ലാം നല്ലതായിട്ട് കാണുന്നുണ്ട്. കുടുംബപരമായിട്ട് നല്ലതാണ്, ബിസിനസ് പരമായി നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയത് മാസമാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും. ഉല്ലാസ യാത്രകൾ പോകാൻ നല്ലതാണ്. യാത്രകളെ കൊണ്ട് ഗുണാനുഭവങ്ങൾ ഉണ്ടാവും. ഓപ്പറേഷനെല്ലാം പറ്റിയ മാസമാണ്. പക്ഷേ കുറച്ച് മനസമാധാനക്കുറവ്, ടെൻഷനും അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങൾ പൊതുവെ കാര്യവിജയം നേടുന്നൊരു മാസമാണ്. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ഓപ്പറേഷന് പറ്റിയ മാസമാണ്. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളിൽ ഏറ്റെടുക്കാൻ പറ്റിയതാണ്. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. പക്ഷേ മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം. മനസ്സ് മാത മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അത്ര നല്ലൊരു മാസമല്ല. ഒരുമാതിരി അലസതയെല്ലാം അനുഭവപ്പെടും. മനസ്സമാധാനക്കുറവും ചിലപ്പോൾ ഉണ്ടാക്കിയേക്കാം. അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസം മാതാവിനും മാസം അത്ര നല്ലതല്ല. ഓഗസ്റ്റ് മാസം അന്ന് വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസവും അല്ല. ഒക്ടോബർ മാസം കാര്യവിജയം നേടും. കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ്, ഇന്റർവ്യൂ പോലെയുള്ള എല്ലാം നല്ലതാണ്. മത്സര പരീക്ഷകളിൽ വിജയിക്കും. ഓപ്പറേഷനെല്ലാം പറ്റിയതാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കാൻ നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയൊരു മാസമാണ്. പക്ഷേ അലച്ചിലുകൾ, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക. പക്ഷെ കേസ് വഴക്കിലെല്ലാം വിജയിക്കുമെങ്കിലും അനാവശ്യമായ കേസിലൊന്നും കൊണ്ട് തലയിടാതെയും നോക്കണം. ചെറിയ മനസമാധാനക്കുറവും ടെൻഷനും എല്ലാം കൂട്ടത്തിൽ കാണുന്നുണ്ട്. മക്കൾക്കും ഗ്രാൻഡ് പാരൻസിനും ഒന്നും അത്ര നല്ലൊരു മാസമല്ല. നവംബർ മാസം പൊതുവെ കാര്യവിജയം നേടുന്ന ഒരു മാസമാണ്. ആരോഗ്യപരമായിട്ട് നല്ലതാണ്, വ്യക്തിപരമായിട്ട് നല്ലതാണ്, ഓപ്പറേഷനെല്ലാം പറ്റിയ മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണെങ്കിലും മനസമാധാനക്കുറവ്, ടെൻഷൻ, ദാമ്പത്യ പ്രശ്നങ്ങൾ, വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ കാണുന്നുണ്ട്. ഒരുമാതിരി അലസതയും ചിലപ്പോൾ അനുഭവപ്പെട്ടേക്കാം. ഡിസംബർ മാസത്തിലും കാര്യവിജയം നേടും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്, ഓപ്പറേഷൻ പോലെയുള്ള നല്ലതാണ്, കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്, ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയൊരു മാസമാണ്. പക്ഷേ മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം. പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ഇനി ധനുമാസത്തിൽ ജനിച്ചവരുടെ ഫലം നോക്കാം. ധനുമാസത്തിൽ ജനിച്ചവർക്ക് ജാനുവരി മാസം ജാനുവരി മാസം പൊതുവെ വ്യക്തിപരമായ കാര്യങ്ങൾക്കാണ് കൂടുതൽ നല്ലതായിട്ട് കാണുന്നത്. വ്യക്തിപരമായ കുടുംബപരമായ കാര്യങ്ങൾക്ക്, സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക്, വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കെല്ലാം നല്ലതായിട്ട് കാണുന്നത്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണെങ്കിലും കേസ് വഴക്കിനൊന്നും പോകരുത്. അതേപോലെ തന്നെ ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. അച്ഛനും മക്കൾക്കും ഒന്നും മാസം അത്ര നല്ലതല്ല. യാത്രകളെ കൊണ്ട് ചെറിയ പ്രയാസങ്ങൾ കാണുന്നുണ്ട്. ചെറിയ ഭാഗ്യ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഫെബ്രുവരി മാർച്ച് മാസങ്ങൾ പൊതുവെ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും എല്ലാം പറ്റിയ മാസമാണ്. വീട് നിർമ്മാണത്തിന് പറ്റിയതാണ്. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണെങ്കിലും കേസ് വഴക്കിനൊന്നും പോകരുത്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ആരോഗ്യപരമായിട്ട് അത്ര നല്ലൊരു മാസമല്ല. വേണ്ടാതെ ചില ശത്രുതകളും എല്ലാം ചിലപ്പം കണ്ടേക്കും. ഏപ്രിൽ മാസം പൊതുവെ വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമാണ്. വീട് നിർമ്മാണത്തിനെല്ലാം നല്ലതാണ്. മാതാവിന് വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. സഹോദരങ്ങൾക്ക് നല്ലതായിട്ട് കാണുന്നുണ്ട്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. ബിസിനസ് ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. പക്ഷേ കേസ് വഴക്കിലൊന്നും പോകരുത്. മനസ്സമാധാനക്കുറവ്, ടെൻഷനും പണം നഷ്ടപ്പെട്ടു, കളവ് പോകുമ്പോൾ ആരെങ്കിലും പറ്റിക്കോ ഇതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. മെയ് മാസത്തിലും മെയ് ജൂൺ മാസങ്ങൾ വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാൻ വളരെ നല്ലതായിട്ട് കാണുന്നു. വീട് നിർമ്മാണത്തിന് നല്ലതാണ്. മാതാവിനും സഹോദരാദികൾക്കെല്ലാം നല്ല സമയമാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ട്, നടത്തപ്പെടും, കണ്ടെത്തപ്പെടും. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിന് നല്ല മാസമാണ്. പക്ഷേ മെയ് മാസത്തിൽ കേസ് വഴക്കിനൊന്നും പോകരുത്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം മെയ് മാസത്തിലാണെങ്കിൽ. അതുപോലെ തന്നെ വ്യക്തിപരമായി ആരോഗ്യപരമായി വ്യക്തിപരമായിട്ട് ആരോഗ്യപരമായിട്ട് അത്ര നല്ല മാസമല്ല മെയ്. ജൂണ് കുഴപ്പമില്ല.
ജൂലൈ മാസം പൊതുവെ വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ, വീട് നിർമ്മാണത്തിനെല്ലാം പറ്റിയ മാസമാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നതിനെ കണ്ടെത്തും. എല്ലാ കാര്യത്തിലും വിജയം പ്രതീക്ഷിക്കാം. ഓപ്പറേഷനെല്ലാം പറ്റിയതാണ്. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കാൻ നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണ്. സഹോദരാദികൾക്കെല്ലാം നല്ല മാസമാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങൾ വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ ഒരു മാസമാണ്. വീട് നിർമ്മാണത്തിന് പറ്റിയ മാസമാണ്. മാതാവിന് നല്ലതാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നതിനെ കണ്ടെത്തും. ജോലി കിട്ടാൻ, പ്രൊമോഷൻ കിട്ടാൻ, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിനെല്ലാം നല്ല മാസമാണ്. പക്ഷേ ചെറിയൊരു അലസതയും കാണുന്നുണ്ട്. ചെറിയ മനസമാധാനത്തിനുള്ള കാര്യങ്ങളും ഇടക്ക് കാണുന്നുണ്ട്. ഒക്ടോബർ മാസം പൊതുവെ വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമാണ്. മാതാവിന് ദിവസം നല്ലതാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നത് കണ്ടെത്തും. കേസ് വഴക്കെല്ലാം അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ്, ഇന്റർവ്യൂ പോലെയുള്ളതെല്ലാം നല്ലതാണ്. മത്സര പരീക്ഷകളിൽ വിജയിക്കും. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിലെല്ലാം നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസം ആണ്. നവംബർ ഡിസംബർ മാസങ്ങൾ പൊതുവെ വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമാണ്. വീട് നിർമ്മാണത്തിന് നല്ലതാണ്. മാതാവിന് നല്ലതാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. വ്യക്തിപരമായി, ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നതിനെ കണ്ടെത്തും. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിനെല്ലാം നല്ല ദിവസമാണ്, നല്ല മാസമാണ്. പക്ഷേ അനാവശ്യ ചെലവുകളെല്ലാം കുറച്ച് നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില തടസ്സങ്ങൾ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം, ശത്രുതയെല്ലാം, അപ്രതീക്ഷിതമായിട്ടുള്ളതെല്ലാം ചിലപ്പോൾ കണ്ടേക്കാം.